എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിജു സോപാനം. ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷാ കേരള കോന്നി ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കൂട്ടായി കൂട്ടായ്മയായി എന്ന പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
നമസ്കാരം, ഞാൻ ബിബിൻ ജോർജാണ്. ഈ വരുന്ന ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനമായിട്ട് ലോകം എമ്പാടും ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ കോന്നി ബിആർസി അവതരിപ്പിക്കുന്ന കൂട്ടായി കൂട്ടായ്മയായി എന്ന പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ ആശംസകളും. Thank you.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ ആശിഷ്. ഡിസംബർ 3-ാം തീയതി ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുമ്പോൾ കോന്നി ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കൂട്ടായി കൂട്ടായ്മയായി എന്ന പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. Thank you.
നമസ്കാരം, ഞാൻ ദിനേശ് പണിക്കർ. ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി എസ്എസ്കെ ബിആർസി കോന്നി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് കൂട്ടായി കൂട്ടായ്മയായി. അതിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Best wishes.
നമസ്കാരം, ഞാൻ രശ്മി ബോബൻ. ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി സമഗ്ര കേരള കോന്നി ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കൂട്ടായി കൂട്ടായ്മയായി എന്ന പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
ഞാൻ സി.എസ്. മോഹനൻ, കോന്നി സേവാകേന്ദ്രം ചെയർമാനാണ്. ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് കോന്നി ബിആർസി സംഘടിപ്പിക്കുന്ന കൂട്ടായി കൂട്ടായ്മ എന്ന പരിപാടിയിലേക്ക് ഒരു ആശംസ അറിയിക്കണം എന്ന് എന്നെ അറിയിച്ചു. അതനുസരിച്ചിട്ട് ഞാൻ ഈ ഭിന്നശേഷി ദിനത്തിൽ ലോകം മുഴുവൻ ആ ഒരു ദിനം ആചരിക്കുമ്പോൾ ഭിന്നശേഷിക്കാരെ പറ്റി ഓർക്കാനും.
മഞ്ഞുപോലെ മാൻ കുഞ്ഞു പോലെ മുല്ല പോലെ നിലാച്ചില്ല പോലെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭരത്. ഈ വരുന്ന ഡിസംബർ 3-ന് ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കോന്നി BRC അവതരിപ്പിക്കുന്ന കൂട്ടായി കൂട്ടായ്മയായി എന്ന പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. Thank you.
അന്നേരം ഞാൻ പറഞ്ഞേ, പെണ്ണേ കെട്ടിയ മാരനുണ്ടേ. അന്നേരം.